സ്നേഹിപ്പിൻ, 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 നിന്നെ പോൽ നിൻ അയൽക്കാരനെയും. ക്രിസ്തു പഠിപ്പിച്ച സ്നേഹ സന്ദേശം ഉൾക്കൊണ്ടോനെത്തും സ്വർഗദേശം. സ്നേഹിപ്പിൻ, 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 സ്നേഹിപ്പിൻ.
ഓരോ രാജ്യത്തിൻ്റെയും നീതി നിർവഹണത്തിൽ സുപ്രധാന പങ്ക് വഹിക്കുന്നത് നിയമങ്ങളാണ്. നിയമവ്യവസ്ഥയില്ലാത്ത ഭരണകൂടം അഥവാ ഭരണം കിരാത ഭരണമാണ്. രാജ്യത്തെ ഭരണാധിപന്മാരും ഉദ്യോഗസ്ഥരും മാത്രമല്ല ഓരോ പൗരനും നിയമം അനുസരിക്കുവാൻ ബാധ്യസ്ഥരാണ്. ഇന്ത്യയിലെ നിയമത്തിന് അഞ്ച് പ്രധാന ഭാഗങ്ങളുണ്ട്. ഒന്ന്, സിവിൽ ലോ, ഓരോ സാധാരണ പൗരനുമുള്ള വ്യക്തി നിയമം. രണ്ട്, കോമൺ ലോ, പൊതുവായ വിഷയങ്ങളോടുള്ള ബന്ധത്തിലുള്ള നിയമം. മൂന്ന്, കസ്റ്റമറി ലോ, പെരുമാറ്റച്ചട്ടം. നാല്, റിലീജിയസ് ലോ, മതപരമായ നിയമം. അഞ്ച്, കോർപ്പറേറ്റ് ലോ, ഓഹരി, മൂലധനം, ബിസിനസ് മുതലായ കാര്യങ്ങളിലുള്ള നിയമം. എല്ലാ നിയമനിർമ്മാണങ്ങളുടെയും അടിസ്ഥാനം ബൈബിൾ ആണ് എന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയും. ബൈബിളിലെ രണ്ട് നിയമങ്ങൾ പൊതുവെ ഉണ്ട്. ഒന്ന്, പഴയ നിയമം, മോശ മുഖാന്തരം ദൈവം കൊടുത്ത മുഖ്യമായ 10 കൽപ്പനകളും അതിനോട് ബന്ധപ്പെട്ട് ധാർമ്മികവും സാമൂഹികവുമായ നിയമങ്ങളുമാണ് അത്. രണ്ട്, പുതിയ നിയമം, ക്രിസ്തു നടപ്പിലാക്കിയ നിയമം. അത് സകല നിയമങ്ങളെയും ഉൾക്കൊള്ളുന്നത് ആണ് എന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയും. കർത്താവ് കൽപ്പിച്ചു, ഞാൻ ഒരേ ഒരു കൽപ്പന മാത്രമാണ് നിങ്ങൾക്ക് തരുന്നത്, അത് സ്നേഹം എന്ന കൽപ്പനയാണ്. നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം എന്നൊരു പുതിയ കൽപ്പന ഞാൻ നിങ്ങൾക്ക് തരുന്നു. അതിൽ എല്ലാ നിയമങ്ങളും അടങ്ങിയിരിക്കുന്നു. സുവിശേഷങ്ങൾ അത് വ്യക്തമാക്കുന്നുണ്ട്. അപ്പോസ്തലന്മാർ ലേഖനങ്ങളിലൂടെ ഓരോരുത്തരും വ്യക്തിപരമായും കുടുംബമായും സാമൂഹികമായും ധാർമ്മികമായും ആത്മീകമായും എങ്ങനെ വർത്തിക്കണമെന്ന് വിവരിച്ച് തരുന്നു. ജീവജാലങ്ങളും പ്രകൃതിയും പ്രകൃതി നിയമങ്ങൾക്ക് കീഴ്പ്പെട്ടാണ് മുന്നോട്ട് പോകുന്നത്. എന്നാൽ മനുഷ്യൻ മാത്രമാണ് പ്രകൃതി നിയമത്തെയും രാജ്യത്തെ നിയമങ്ങളെയും അവഗണിച്ചുകൊണ്ട് ജീവിക്കുന്നത്. കുറ്റത്തിന് ശിക്ഷ എന്നത് രാജ്യത്തെ നിയമമാണ്. എല്ലാ രാജ്യത്തും ആ വ്യവസ്ഥയുണ്ട്. ദൈവമാണ് ഈ നിയമം ആദ്യം നടപ്പിലാക്കിയത് അല്ലെങ്കിൽ പുറപ്പെടുവിച്ചത് എന്ന് ബൈബിൾ പരിശോധിക്കുമ്പോൾ കാണുവാൻ സാധിക്കുന്നു. പാപത്തിന് ശിക്ഷ മരണമാണ് അഥവാ നരകമാണ് എന്ന് ദൈവം പ്രഖ്യാപിച്ചു. പാപത്തിന് ശമ്പളം മരണമത്രേ, റോമർ 6:23. ശിക്ഷ കൽപ്പിച്ച ദൈവം അതിൽ നിന്നുള്ള മോചനവും നടപ്പിലാക്കി.
മനുഷ്യവർഗത്തിൻ്റെ പാപത്തിൻ്റെ കുറ്റം മനുഷ്യാവതാരമെടുത്തു വന്ന ക്രിസ്തു സ്വയം ഏറ്റെടുത്ത് തൻ്റെ മരണ പുനരുത്ഥാനത്തിലൂടെ അത് സാധ്യമാക്കി തന്നു. ബൈബിൾ പറയുന്നു, അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തു യേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയും ഇല്ല. റോമർ 8:1. ഇത് അവഗണിക്കാതെ ക്രിസ്തു സ്വന്തം യാഗമരണത്തിലൂടെ സാധ്യമാക്കിയ ഈ മഹത്തായ രക്ഷ അഥവാ വിടുതൽ ആർക്കും വിശ്വാസത്തിലൂടെ നേടിയെടുക്കുവാൻ കഴിയും. മരണം കീഴ്പ്പെടുത്തുന്നതിന് മുമ്പേ തന്നെ അത് സ്വന്തമാക്കുവാൻ ആർക്കും കഴിയും. അവഗണിക്കുന്നവർക്ക് മുന്നറിയിപ്പും ബൈബിൾ നൽകുന്നുണ്ട്. ചൂള പോലെ കത്തുന്നൊരു ദിവസം വരും, അപ്പോൾ അഹങ്കാരികളൊക്കെയും സകല ദുഷ്പ്രവർത്തിക്കാരും താളടിയാകും. വരുവാനുള്ള ആ ദിവസം വേരും കൊമ്പും ശേഷിപ്പിക്കാതെ അവരെ ദഹിപ്പിച്ചു കളയും. മലാക്കി പ്രവചനം 4-ാം അധ്യായം 1-ാമത്തെ വാക്യം. ദൈവരാജ്യം അഥവാ ദൈവിക ഭരണം അതായിരുന്നു ക്രിസ്തുവിൻ്റെ പ്രധാന പ്രസംഗ വിഷയം. അതുതന്നെയാണ് ഇന്നും അനേകർ പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നത്. ക്രിസ്തു അതുതന്നെയാണ് സകല മനുഷ്യരോടും കൽപ്പിച്ചിട്ടുള്ളത്. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച് ദൈവിക ഭരണത്തിന് കീഴിലേക്ക് സ്വയം സമർപ്പിക്കുക. ജ്ഞാനിയായ സോളമൻ പറയുന്ന വാക്കുകൾ ഇപ്രകാരമാണ്: എല്ലാറ്റിൻ്റെയും സാരം കേൾക്കുക, ദൈവത്തെ ഭയപ്പെട്ട് അവിടുത്തെ കൽപ്പനകളെ അനുസരിച്ചു കൊള്ളുക, അതാകുന്നു സകല മനുഷ്യർക്കും വേണ്ടുന്നത്. സഭാപ്രസംഗികൾ 12-ാം അധ്യായം 13-ാമത്തെ വാക്യം. God bless you.
സ്നേഹിച്ചു ജീവൻ തന്നവൻ നാഥൻ സ്നേഹമായോതുന്നീതാ. അന്യോന്യം സ്നേഹിക്കുവിൻ, നിങ്ങൾ അന്യോന്യം സ്നേഹിക്കുവിൻ.